സങ്കീർത്തനം ഇരുപത്തിയഞ്ച് അഞ്ച്. അങ്ങയുടെ സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ, എന്നെ പഠിപ്പിക്കണമേ, എന്തെന്നാൽ അങ്ങാണല്ലോ എന്നെ രക്ഷിക്കുന്ന ദൈവം. അങ്ങയ്ക്ക് വേണ്ടി ദിവസം മുഴുവൻ ഞാൻ കാത്തിരിക്കുന്നു. ദൈവം എല്ലാം പഠിപ്പിച്ചു തരും, എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. എന്ത് ചെയ്യണം? ദൈവത്തിന് വേണ്ടി കാത്തിരിക്കണം. അടുത്ത വചനം ഒന്ന് വായിച്ചോ. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും. സൃഷ്ടി മാത്രമല്ല, ആത്മാവിന്റെ ആദ്യഫലം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരങ്ങളുടെ വീണ്ടെടുപ്പാകുന്ന പുത്രത്വ ലബ്ധി പ്രതീക്ഷിച്ചുകൊണ്ട് ആന്തരികമായി വിലപിക്കുന്നു. ഈ പ്രത്യാശയിലാണ് നാം രക്ഷ പ്രാപിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രത്യാശ പ്രത്യാശയല്ല. താൻ കാണുന്നതിനെ ഒരുവൻ എന്തിന് പ്രത്യാശിക്കണം? എന്നാൽ കാണാത്തതിനെയാണ് നാം പ്രത്യാശിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി നാം സ്ഥിരതയോടെ കാത്തിരിക്കും. അതായത് ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് പഴയ നിയമത്തിലെ പഴയ നിയമ ഭാഗങ്ങളിലൂടെ വായിച്ചു പോയപ്പോൾ കർത്താവിനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടത് എന്താണ്? അവിടുന്ന് ശക്തി തരും, അവിടുന്ന് പ്രാർത്ഥന കേൾക്കും, നിലവിളി കേൾക്കും, അവിടുന്ന് ദുഷ്ടരെ വിച്ഛേദിച്ച് കളയും, അവിടുന്ന് ഭൂമി അവകാശമായി തരും, അവിടുന്ന് വാഗ്ദാനങ്ങൾ നിറവേറ്റി തരും. ഇതെല്ലാം കർത്താവിനെ കാത്തിരിക്കുന്നതിൻ്റെ അനന്തരഫലങ്ങളാണ്. ഇനി നന്നായി ശ്രദ്ധിച്ച്, എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവിനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ രക്ഷ കാത്തിരിക്കുക എന്നുള്ളതാണ്. കർത്താവിനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ശരീരങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ശരീരങ്ങളുടെ ഉയർപ്പിന് വേണ്ടി, അല്ലെങ്കിൽ വേറൊരു വാക്യത്തിൽ പറഞ്ഞാൽ നിത്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, നിത്യജീവന് വേണ്ടി കാത്തിരിക്കുന്നു. അടുത്തൊരു വചനം വായിക്കാം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം. സഹോദരരെ, കർത്താവിൻ്റെ ആഗമനം വരെ ക്ഷമയോടെ കാത്തിരിക്കുവിൻ. ഭൂമിയിൽ നിന്ന് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി കൃഷിക്കാരൻ ആദ്യത്തെ മഴയും അവസാനത്തെ മഴയും ക്ഷമയോടെ പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും ക്ഷമയോടെ ഇരിക്കുവിൻ, ദൃഢചിത്തരായിരിക്കുവിൻ. എന്തുകൊണ്ടെന്നാൽ കർത്താവിൻ്റെ ആഗമനം അടുത്തെത്തിയിരിക്കുന്നു. അടുത്തത് ഹെബ്രായ ലേഖനം ആറാം അധ്യായം പതിമൂന്ന് പതിനാല് പതിനഞ്ച്. ദൈവം അബ്രാഹത്തിന് വാഗ്ദാനം നൽകിയപ്പോൾ തന്നേക്കാൾ വലിയവനെ കൊണ്ട് ശപഥം ചെയ്യാൻ ആരുമില്ലാതിരുന്നതിനാൽ തന്നെ കൊണ്ട് തന്നെ ശപഥം ചെയ്തു ശപഥം ചെയ്തു പറഞ്ഞു, നിശ്ചയമായും ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അബ്രാഹം ദീർഘക്ഷമയോടെ കാത്തിരുന്ന് ഈ വാഗ്ദാനം പ്രാപിച്ചു. അടുത്ത വചനം ഗലാത്തിയ ലേഖനം അഞ്ചാം അധ്യായം നാലും അഞ്ചും. നിയമത്തിലാണ് നിങ്ങൾ നീതീകരിക്കപ്പെടുന്നതെന്ന് കരുതുന്നെങ്കിൽ ക്രിസ്തുവിനോടുള്ള നിങ്ങളുടെ ബന്ധം വിച്ഛേദിക്കപ്പെടുകയും കൃപാവരത്തിൽ നിന്ന് നിങ്ങൾ വീണുപോവുകയും ചെയ്തിരിക്കുന്നു. ഞങ്ങളാകട്ടെ പരിശുദ്ധാത്മാവിലൂടെ വിശ്വാസം വഴി നീതി ലഭിക്കുമെന്ന പ്രത്യാശയോടെ കാത്തിരിക്കുന്നു. കണ്ടോ, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ എല്ലാം രക്ഷയ്ക്ക് വേണ്ടി, നിത്യതയ്ക്ക് വേണ്ടി പ്രത്യാശ.
ആ പ്രത്യാശയോടുള്ള കാത്തിരിപ്പാണ് പുതിയ നിയമത്തിലെ എല്ലാ കാത്തിരിപ്പും. അടുത്ത വചനം യൂദാസിന്റെ ലേഖനം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. നിത്യജീവിതത്തിനായി നമ്മുടെ കർത്താവായ യേശുവിൻ്റെ കാരുണ്യത്തെ ഉറ്റുനോക്കിക്കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ കാത്തുകൊള്ളുവിൻ. ദൈവസ്നേഹത്തിന് വേണ്ടി കാത്തിരിക്കണം. ദൈവസ്നേഹത്തിൽ കാത്തിരിക്കണം. കർത്താവിൻ്റെ കാരുണ്യം വെളിപ്പെടുന്നതിന് കാത്തിരിക്കണം. ഇനി അടുത്തൊരു വചനം സുഭാഷിതങ്ങൾ എട്ട് മുപ്പത്തിനാല് മുപ്പത്തഞ്ച്. എൻ്റെ പടിവാതിക്കൽ അനുദിനം കാത്തുനിന്ന് എൻ്റെ വാതിക്കൽ ദൃഷ്ടി ഉറപ്പിച്ച് എൻ്റെ വാക്ക് കേൾക്കുന്നവൻ ഭാഗ്യവാൻ. എന്തെന്നാൽ എന്നെ കണ്ടെത്തുന്നവൻ ജീവൻ കണ്ടെത്തുന്നു, കർത്താവിൻ്റെ പ്രീതി നേടുകയും ചെയ്യുന്നു.